കണ്ണൂർ ജില്ലയിൽ ചെമ്പേരിക്കടുത്ത് വള്ളിയാട് എന്ന സ്ഥലത്ത് പുതുക്കുടി തറവാട്ടുകാരുടെ ഒരു അതിപുരാതന ക്ഷേത്രമാണ് വള്ളിയാട് ശ്രീ ആലോറ ദൈവത്താറീശ്വര ഗരിയാ ഭഗവതി ആരൂഢ ദേവസ്ഥാനം. അവിടെ കെട്ടിയാടപ്പെട്ട achantheyyam അച്ഛൻ തെയ്യത്തിന്റെ പുരാവൃത്തം ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ PT ഗോപിയിൽ നിന്നും കേൾക്കാം.
അച്ഛൻ ദൈവം എന്ന് പറഞ്ഞാൽ ഭഗവതിയുടെ കൂട്ടത്തിൽ തന്നെ പുറപ്പെട്ടുള്ള ദൈവമാണ്. അത് തെക്കുന്നാണ് ദൈവം വരുന്നത്. തെക്കുന്ന് ദൈവം വന്ന് കയറുന്നു. അതും ഈ കാളങ്ങാട്ട് ഇല്ലത്തെ നമ്പൂരിയുടെ ജനിച്ച കുട്ടിയാണെന്നും ആ കാളങ്ങാട്ട് നമ്പൂരിക്ക് ജനിച്ച കുട്ടി പഠിച്ച് അക്ഷരങ്ങൾ പഠിച്ചു. ദൈവം ഓരോന്നും പറയാണ്, എനിക്ക് എഴുത്ത് വായന കയ്യും കണക്കും പഠിച്ചു. ആ അനിയൻ എനിക്ക് നല്ലൊരു എൻ്റെ കൂട്ടുകാരെല്ലാം തൊഴിലെടുത്ത് ജീവിക്കുന്നവരാണെന്ന് പറഞ്ഞപ്പോൾ കൊടകിൽ നിന്ന് എരുതിനെ വാങ്ങുകയും ആ എരുതിനെ വാങ്ങി എരുതിനെ തെളിച്ച് ഇരിക്കൂർ വഴി വരുമ്പോൾ ഇരിക്കൂർ ഇതിൽ വന്നുള്ള അന്നത്തെ അവിടുത്തെ ഇരിക്കൂർ നഗരക്കാരെന്ന് പറഞ്ഞാൽ മുസ്ലിം വിഭാഗങ്ങൾ, അവർ കളിയാക്കുകയും അവിടെ വന്നപ്പോൾ എരുതിനെ മേയിച്ച് വരുന്ന ചെറിയ ചെക്കനെ കണ്ടപ്പോൾ അവർ കളിയാക്കി. അപ്പോൾ അവർ ചോദിച്ചു, എനിക്ക് കഞ്ചാവ് വലിക്കാൻ തീ തരണമെന്ന് പറഞ്ഞു. അങ്ങനെ കഞ്ചാവ് വലിക്കാൻ തീ തരില്ല എന്നും ഇത്ര ചെറിയ ചെക്കൻ വടുവ ചെക്കനെ തീ തരില്ല എന്ന് പറയുകയും കളിയാക്കുകയും ചെയ്തു. അങ്ങനെ പിന്നെ ദൈവം മായാൽ മറുമായാൽ തീയെടുക്കുകയും ഇരിക്കൂർ നഗരം കത്തി ചാമ്പലാകുകയും ചെയ്തു.
3 രാത്രിയും 3 പകലും ഇരിക്കൂർ നഗരം കത്തിയെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പം ആ ഇരിക്കൂർ നഗരം കത്തിയപ്പോൾ അവിടെ ഒരു ദേവജ്ഞനെ കാണുകയും ഒരു ജ്യോതിഷനെ കാണുകയും ആ ജ്യോതിഷൻ പറഞ്ഞു, ഇത് യഥാർത്ഥത്തിൽ ചെക്കനല്ല, ഇത് ദൈവമാണെന്നും അതുകൊണ്ട് ദൈവത്തിനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, പ്രാർത്ഥിച്ച് അവന് ക്ഷമ പറഞ്ഞു കഴിഞ്ഞാൽ നഗരം വീണ്ടും തിരിച്ചു വരുമെന്നും. അങ്ങനെ 3 രാവും മുപ്പകലും കത്തിയ നഗരം വീണ്ടും പഴയ പടി തന്നെ തിരിച്ചു വരികയും ചെയ്തു. അങ്ങനെ ബ്ലാത്തൂര് വഴി വന്നു, പയ്യാവൂരിൽ വഴി വന്നു. അവിടെയെല്ലാം പെരുമ്പാഴ്ച, ഓരോ സ്ഥലങ്ങളിൽ വരുമ്പോൾ പെരുമ്പാഴ്ചൻ എന്നാണ് അറിയപ്പെടുന്നത്. അങ്ങനെ കമ്പ്ളാരിയിൽ വന്നു. കമ്പ്ളാരിയിൽ വന്നു ഈ കാരണവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുകയും അച്ഛൻ തെയ്യാമെന്ന് പറയുകയും ഭഗവതി കെട്ടുന്നിടത്തെല്ലാം അച്ഛൻ തെയ്യം കെട്ടുകയും ചെയ്യുന്നു, കെട്ടിയാടുകയും ചെയ്യുന്നു. അതാണ് അച്ഛൻ തെയ്യത്തിന്റെ ചരിത്രം. അത് പുതുക്കുടി തറവാട്ടിൽ മാത്രമേ ഈ അച്ഛൻ തെയ്യം ഉള്ളൂ. മറ്റു തറവാടുകളിലെന്ന് പറയുമ്പോൾ ചേമ്പിലെ തറവാട്ടിൽ ഹരിയാഭഗവതിയെ കെട്ടാറുണ്ട്, അവിടെയും അച്ഛൻ തെയ്യമുണ്ട്. ചേമ്പിലെ തറവാടെന്ന് പറഞ്ഞാൽ ഈ മറ്റൊരു ഇല്ലക്കാരനാണ്, കരിമ്പാല സമുദായത്തിൽപ്പെട്ടിട്ടുള്ള ഇല്ലാണ് ചേമ്പിലെ തറവാട്. അവിടെ ഹരിയാഭഗവതിയും അച്ഛൻ തെയ്യവും ഉണ്ട്. അവിടെയും അച്ഛൻ തെയ്യത്തെ കെട്ടി വരാറുണ്ട്.
കോലധാരി ശ്രീ വിനു പുതുക്കുടി, വള്ളിയാട്.